ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 27-ാമത് ഗണേശോത്സവം ജില്ലയിൽ ആരംഭിച്ചു. ശിവസേന നേതാവ് എം.എസ്. ഭുവനചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 27-ാമത് ഗണേശോത്സവത്തിന് തുടക്കം കുറിച്ചു. ശിവസേന നേതാവ് എം.എസ്. ഭുവനചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശിവസേന സംസ്ഥാന പ്രസിഡന്റ് പേരൂർക്കട ഹരികുമാർ kayamkulam ത്ത് നടന്ന മിഴി തുറക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഭദ്രദീപ പ്രകാശനം ജില്ലാ രക്ഷാധികാരി സ്വാമി യോഗാനന്ദപുരി മഹാരാജ് നിർവഹിച്ചു.
ഗണപതി ഭഗവാനെ ഹൈന്ദവ ക്ഷേത്രങ്ങളില് പ്രധാന ദേവനായി ആരാധിച്ചു പോരുന്ന ഒരു കീഴ്വഴക്കം, അതിലൂടെ ഇവിടെ ഭക്തി നിർഭരമായിട്ടുള്ള ഒരു ജനതതിയെ സൃഷ്ടിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഈ ആലപ്പുഴ ജില്ലയിലെ ശിവസേനയുടെ സംഘാടക സമിതി, അതിനുപരി സംസ്ഥാന സമിതിയും അഖിലേന്ത്യാ തലത്തിലും ഒക്കെ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഗണേശോത്സവത്തിന്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലയിലും ഈ kayamkulam പ്രദേശത്ത് ഈ ഹൈവേയുടെ സൈഡില് ഇത്തരം ഒരു പൂജകൾ നടത്തുകയും അഥവാ ഗണേശ വിഗ്രഹം വെച്ച് ആരാധനകൾ നടത്തുകയും ചെയ്യുന്നത് വരും തലമുറയെ ഈ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ശാന്തമായ ഒരു ജീവിതം നയിക്കുവാനും ശാന്തിയേകുന്ന ഒരു ലോകത്തെ അഥവാ ഈ ഗ്രാമത്തെ സൃഷ്ടിക്കുക എന്നുള്ള ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമായി കൂടെയാണ്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവൻ പോലും കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിമറിച്ചിട്ടുള്ള ഒരു മഹായോഗീശ്വരനായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവൻ ഇവിടുത്തെ പല ക്ഷേത്രങ്ങളിലും ഗണേശ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള ആ മഹായോഗികൾ ഇവിടെ ഗണപതി വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കണമെങ്കിൽ അതിന്റെ പിന്നിലും മുന്നിലുമുള്ള ഒരു കാഴ്ചപ്പാട് ഈ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു സർവ ഐശ്വര്യങ്ങൾ ലോകമെമ്പാടും.
തുടർന്ന് നടന്ന ഗണേശ പൂജകൾക്ക് ജില്ലാ പ്രസിഡന്റ് ദിനേശ് കട്ടച്ചിറ, ജില്ലാ സെക്രട്ടറി കലേഷ് മണിമന്ദിരം, അഞ്ജലി ജയപ്രകാശ്, മനോജ്, ബിന്ദു, ബിജി, വികാസ്, തുളസീധരൻ, മുരുകൻ പിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിനായക ചതുർത്ഥി ഗണേശോത്സവ ഘോഷയാത്രയും മിഴി തുറക്കൽ ചടങ്ങുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശിവസേനയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലയിൽ നാനാഭാഗങ്ങളിലും ഓച്ചിറയുൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വിനായക ചതുർത്ഥിയുടെ ആഘോഷ പരിപാടി ആരംഭിക്കുകയാണ്. ഇന്നിവിടെ സംയോജനായ നമ്മുടെ സ്വാമി, നമ്മുടെ ജില്ലാ രക്ഷാധികാരി കൂടിയായ യോഗാനന്ദപുരി മഹാരാജ ഇത് നിർവഹിക്കുന്നതാണ്. ഈ പരിപാടി ഒരു വൻപിച്ച വിജയമാക്കുവാൻ ഈ നാട്ടിലെ ഒത്തിരി ആൾക്കാരുടെ പ്രയത്നമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. 3-ാം തീയതി വൈകിട്ട് 4 മണിക്ക് വർണ്ണശബളമായ ഘോഷയാത്ര kayamkulam ടൗണിൽ കൂടി നടക്കുന്നതാണ്. ഗംഭീരമായ ഈ പരിപാടി ഈ ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റി 27-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 27 വർഷക്കാലം കൊണ്ടാണ് ശിവസേനയുടെ നേതൃത്വത്തിൽ ഈ ഗണേശോത്സവം ഇവിടെ ആരംഭിച്ചതും നടത്തുന്നതും. ശിവസേനയാണ് ആദ്യമായി കേരളത്തിൽ ഗണേശോത്സവം കൊണ്ടുവരുന്നത്. 27 വർഷത്തിന് മുമ്പ് MS Bhuvanendran എന്ന ഞങ്ങളുടെ ശിവസേനയുടെ സംസ്ഥാന നേതാവാണ് ഈ ഗണേശോത്സവം കേരളത്തിൽ കൊണ്ടുവരുന്നതും നടപ്പിലാക്കിയതും. അങ്ങനെ 27-ാം വർഷത്തിലേക്ക് ശിവസേനയുടെ നേതൃത്വത്തിലുള്ള ഗണേശോത്സവത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്.
സെപ്റ്റംബർ 3-ന് ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന ഘോഷയാത്രകൾ kayamkulam ടൗൺ ചുറ്റി കൊച്ചിയുടെ ജെട്ടി പെരുമ്പള്ളി കടപ്പുറത്ത് എത്തുകയും പൂജ കർമ്മങ്ങൾക്ക് ശേഷം ഗണപതി ഹോമത്തിനും ശേഷം വിഗ്രഹം ജലാശയത്തിൽ നിമജ്ജനം ചെയ്യുന്ന ചടങ്ങ് നടക്കും. തുടർന്ന് വർണ്ണാഭമായ വെടിക്കെട്ടുമുണ്ടാകും. ശിവസേന ജില്ലാ നേതാക്കൾ നേതൃത്വം നൽകും. CD NET News, Kayamkulam.